ഇത് ജോളോ ഫ്രൈഡ്, ഇത് ഷിക്കാഗോ ഫ്രൈഡ്, ഇത് ഇൻഡിഗോ ഫ്രൈഡ്. ഫ്രൈഡിൽ ഒരുപാട് വെറൈറ്റികളും കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ കേട്ടാ. ഓരോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇവിടുത്തെ ഫ്രൈഡിന്റെ മസാല പുറത്ത് മാത്രമല്ല കേട്ടോ, അകത്തേക്കും ഇൻഫ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇവിടുത്തെ ടേസ്റ്റ് വേറെ ലെവലാണ്. വെറൈറ്റിയും ടേസ്റ്റും മാത്രമല്ല ഇവരുടെ പ്രത്യേകത. ഇവരുടെ ഫസ്റ്റ് Anniversary പ്രമാണിച്ചിട്ട് ഓഗസ്റ്റ് പതിനാറ് പതിനേഴ് തീയതികളിൽ കിഡിലൻ ഓഫേഴ്സ് നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. മുന്നൂറ് രൂപക്ക് മുകളിലൊക്കെയാണ് ചില കോമ്പോസിന് ഇവർ ഓഫർ ഇട്ടിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ബർത്ത്ഡേ ആണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റ് ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവും. അതിന് ഡേറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഈ ഓഫർ ഉണ്ടാവും. അവരുടെ ഐക്കോണിക് ആയിട്ടുള്ള എക്സ്ട്രാ സ്പൈസി ഫ്രൈഡിന്റെ ഒരു പീസ് കീറിയെടുത്ത് ആ കോൾസ്ലോയിൽ മുക്കി ഒന്ന് കഴിച്ചു നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അടുത്ത ട്രൈ ചെയ്യുന്നത് ഷിക്കാഗോ ഫ്രൈഡ് ആണ്.
ജോളോ കുറച്ച് സ്പൈസി ആണെങ്കിൽ ഇത് കുറച്ച് ഡിഫറെൻറ്റ് ഒരു ടേസ്റ്റ് ആയിട്ട് കേട്ടോ.
ഇനി ഇൻഡിഗോ ഫ്രൈഡ് ആണ്. ഇത് സ്പൈസി അല്ല കേട്ടാ, ഇത് ഒരു ജിഞ്ചർ ഗാർലിക്കിന്റെ ഒക്കെ ഒരു ഫ്ലേവറാണ്.
പേര് പോലെ തന്നെ നല്ല പറക്കുന്ന ടേസ്റ്റ് കേട്ടോ.
ഇവിടുത്തെ ജോളോ ലോഡഡ് ഫ്രൈസിനും അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ട് എന്നുള്ളതാണ്. അടുത്ത ഇവരുടെ പാപ്രിക്ക ഗ്രില്ലാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്.
അടിപൊളി. ഇതൊരു ഒരു കല്ലുമ്മക്കായിന്റെ എല്ലാം ഒരു ഫ്ലേവർ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗ്രില്ലിൽ ഇവരുടെ അടുത്തായിട്ടാണ് ഷിൽവാരി. ഇത് സ്പൈസി ഒന്നുമല്ല കേട്ടോ, അത് അത്യാവശ്യം ഒരു ഓക്കെ ഫീലാണ്. ഇനി നിങ്ങൾക്ക് റാപ്പാണ് വേണ്ടെങ്കിൽ ഇവരുടെ റോയൽ റാപ്പ് ട്രൈ ചെയ്യാം. ഈ കാണുന്ന ജോളോ ഹോട്ട് വിങ്സ് ഇല്ലേ, ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ. പിന്നെ ട്രൈ ചെയ്തത് അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ജോളോ ബർഗറാണ്. നിങ്ങൾക്ക് എക്സ്ട്രാ സ്പൈസി വേണമെങ്കിൽ ജോളോ ഉണ്ട്, നോർമൽ ആണെങ്കിൽ ഷിക്കാഗോ, ഇനി സ്പൈസി വേണ്ട എങ്കിൽ ഇൻഡിഗോ ഉണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി. നമ്മളെ സ്ഥിരമായിട്ട് കസ്റ്റമർ.
ഒരു വർഷം കൊണ്ട് തന്നെ ഫ്രൈഡിൽ വെറൈറ്റീസ് കൊണ്ടുവന്ന് കൂത്തുപറമ്പുകാരുടെ മനസ്സിൽ ഇടം നേടിയ ഗോഗ്രിലിന്റെ ലൊക്കേഷൻ വരുന്നത് പാറാൽ ജുമാ മസ്ജിദിന്റെ നേരെ ഓപ്പോസിറ്റ്. ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫർ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.